ഹലോ, ഇന്ന് ഞാനൊരു മോർണിംഗ്, അതായത് ഒരു ആറ് മണി ആറ് മണി മുതലാണ് ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഏഴ് മണി വരെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ ഒരു മോർണിംഗിലെ ഒരു കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മടിയുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല തണുപ്പാണ്. നല്ല മൂടി പുതച്ച് കിടന്നുറങ്ങാൻ ആർക്കായാലും ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ അത്രയ്ക്കും നമ്മുടെ ആ ഒരു ലക്ഷ്യം അത്രയ്ക്ക് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിതൊന്നും മൈൻഡ് ചെയ്യാതെ, ഇല്ലെങ്കിൽ ഈ മടികളെല്ലാം മാറ്റി വെച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പഠിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നവരെ നമുക്ക് പ്രയത്നിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാകും. പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് അതിന് ശേഷം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സഹകാരിനെ കുറിച്ച്. അതായത് ഞാനൊരു ഓൺലൈനാണ് ഞാൻ പഠിക്കുന്നത്. ഓൺലൈൻ ആയിട്ടുള്ള സഹകാരി റേസ് പ്ലസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ ബേസ് സെറ്റ് ചെയ്തത് പുറമേ ഓഫ്ലൈൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺലൈൻ ക്ലാസ്സിന് ബേസ് സെറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓൺലൈൻ ക്ലാസ് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. പക്ഷേ പുതിയൊരാളെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് സെറ്റാവാൻ കുറച്ചൊരു ടൈം എടുക്കുന്ന കാര്യം തന്നെയാണ്. ബേസ് സെറ്റായി കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നീട് വേണ്ട അഡീഷണൽ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ പഠിച്ച് പോയാൽ മതി. മെയിനായിട്ട് പിന്നെ ഞാൻ ഓൺലൈൻ ക്ലാസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഈ പകുതി ഭൂരിഭാഗം കാൻഡിഡേറ്റ്സും മാരേജ് കഴിഞ്ഞവരോ ഇല്ലെങ്കിൽ കുട്ടികളുള്ളവരോ ഒക്കെ ആയിരിക്കും. അപ്പം അതുപോലുള്ളവർക്ക് പറ്റിയൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇപ്പോഴിങ്ങനെ ഓൺലൈനിൽ ക്ലാസ് കിട്ടുന്നതല്ലേ. ഇല്ലെങ്കിൽ നമ്മൾക്ക് വീട്ടിലിപ്പം കുട്ടികളെ ആക്കിയിട്ട് പുറത്ത് പോയി പഠിക്കാനുള്ള അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല ആ ഒരു ചാൻസ്. അതുകൊണ്ട് തന്നെ ഓ ഓൺലൈനിലാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ സമയം കണ്ടെത്തണം. നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് പോകാനുള്ള, വീട്ടിലിരുന്നുകൊണ്ട് പഠിച്ച് പോകാനുള്ള സാഹചര്യം നമുക്ക് കിട്ടുകയാണ്. എനിക്കിപ്പം പേഴ്സണലി എന്റെ കൂടെ പഠിച്ച കുട്ടികൾക്ക് ഇപ്പം കുറച്ച് പേർക്ക് ജോലി ഇപ്പം ലഭിച്ചിട്ടുണ്ട്. അവരൊക്കെ ഓൺലൈനിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ ഞാൻ ഈ ഒരു സഹകാരിയിൽ ജോയിൻ ചെയ്യുന്നത് കഴിഞ്ഞ നവംബറിലാണ്. അതായത് ഞാൻ ആറ് മാസത്തെ കോഴ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ എക്സ്റ്റൻഷൻ ബാച്ചായിട്ട് തുടരുന്നു തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നീട് എനിക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പും കാര്യങ്ങളും വന്നതുകൊണ്ട് കുറച്ച് ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു ടച്ച് വിട്ട് പോകുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല.
ഞാൻ കുട്ടി ഉണ്ടായത് തന്നെയാണ് മെയിനായിട്ട് ഈ ഓൺലൈൻ ക്ലാസ്സസ് തന്നെ സജ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി മുന്നോട്ട് വന്നത്. പിന്നെ നമ്മൾക്ക് എനിക്കൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ഡെലിവറിയുടെ ടൈം ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളിവരുടെ ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് അതിന്റെ ഒരു ലെവലായിട്ട് പോയിക്കോളും. മെയിനായിട്ട് റെക്കോർഡഡ് ക്ലാസ്സാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ഓരോ തിങ്കളാഴ്ചയും ടൈം ടേബിൾ ഇടുന്നതനുസരിച്ച് ആ ഒരു വീക്കിലെ ടൈം ടേബിൾ അനുസരിച്ചാണ് ഫോളോ ചെയ്ത് പോകാറ്. പിന്നീട് നമുക്ക് ലൈവും ഏഴ് മണിക്ക്, വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. അതൊരു ഇൻറ്ററാക്ഷൻ സെക്ഷൻ തന്നെയാണ് കിട്ടുന്നത്. പിന്നീട് ഇതിന്റെ ക്ലാസ്സസും കാര്യങ്ങളും കൂടാതെ തന്നെ നമുക്ക് എക്സാം, അതായത് ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ആ ഒരു ടോപ്പിക്കിന്റെ അതുമായി ബന്ധപ്പെട്ട എക്സാം, അതുപോലെ തന്നെ ഓരോ വീക്ക് എൻഡിലും ഉള്ള എക്സാം, ഒരു വീക്ക് ട്രോഫി എന്ന് പറഞ്ഞിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന എക്സാം, അങ്ങനെയുള്ള ഓരോ ക്വസ്റ്റ്യൻസും എക്സാംസും കാര്യങ്ങളൊക്കെ നമുക്കിതിലൂടെ കിട്ടുന്നുണ്ട്. എന്റെ ഒരു പേഴ്സണൽ റിവ്യൂ പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ടും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട് എത്തിയതുകൊണ്ട്. കാരണം ഞാൻ തേടി ഞാൻ വിചാരിക്കുന്ന ഒരു രീതി തന്നെയാണ് എനിക്കവിടെ ക്ലാസ് കിട്ടുന്നത്. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്ക് വിചാരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കിട്ടണോ, ഏതൊക്കെ ക്ലാസ് കിട്ടണം, ഏതൊക്കെ രീതിയിൽ കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് എനിക്ക് സഹകാരിയിൽ നിന്ന് ക്ലാസ് കിട്ടുന്നുള്ളത്. ഒരുപാട് കുറേ കാര്യങ്ങൾ നോ കൂട്ടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതായത് എന്നെ സംബന്ധിച്ചിപ്പം ഇംഗ്ലീഷ് റീസണിങ് ആ ഒരു സൈഡ് എനിക്ക് ബേസേ ഇല്ലാത്തൊരാളായിരുന്നു. അപ്പോൾ എനിക്ക് ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇനി ബേസ് സെറ്റ് ചെയ്യുക, ഇനിയിപ്പം അഡീഷണലായിട്ട് ഓരോ കാര്യങ്ങൾ കിട്ടുന്നത് പഠിച്ചു പോവുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് അല്ലെങ്കിൽ അത് സ്യൂട്ട് അത് നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം പോരാ അല്ലേ? പക്ഷെ നമ്മളുടെ നമ്മളെ ഭാഗത്തും നമ്മൾ എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഓൺലൈൻ ക്ലാസ്സസ് സക്സസ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ പൈസയും കൊടുത്തിട്ട് ക്ലാസ്സസ് ചേരുന്നതിനും കാട്ടിയും നമ്മളത് ഇൻട്രസ്റ്റോടെ താല്പര്യത്തോടെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്തായാലും പ്രയോജനപ്പെടുന്നത് തന്നെയാണ്. ഇപ്പം നമുക്കിവിടെ ഓൺലൈൻ ക്ലാസ്സസ് ആകുമ്പോൾ നമ്മളെ ആരും വഴക്ക് പറയാനോ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനോ ആ ഒരു കേസൊന്നും അവിടെ ഇല്ല. ഇല്ലെങ്കിൽ ഇന്ന് ലൈവ് സെക്ഷൻ കണ്ടിട്ടില്ലെങ്കിൽ, കയറിയിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ അവിടെ നമ്മളവിടെ പറയാൻ ആരുമില്ല. പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞ് കേട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോയിക്കോളും.